എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: S N M I M T Engineering and Polytechnic College, Maliankara.
ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ കോതമംഗലം മേഖല കമ്മിറ്റി മിലാദ് സംഗമം നടത്തി. ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇളമ്പ്ര ജുമാ മസ്ജിദ് അങ്കണത്തിൽ നടത്തിയ മിലാദ് സംഗമം പരിപാടികൾ ജമാഅത്ത് പ്രസിഡന്റ് മുഹമ്മദ് വട്ടക്കുടി പതാക ഉയർത്തി തുടക്കമിട്ടു. തുടർന്ന് നടന്ന മൗലൂദ് പാരായണത്തിന് ഹുസൈൻ അഷ്റഫി നെല്ലിമറ്റം, ഫത്തഹുദ്ദീൻ റഷാദി ആയിരൂർ പാടവും നേതൃത്വം നൽകി. ദക്ഷിണ കേരള അഇമ്മത്തുൽ ഉലമ സംസ്ഥാന സെക്രട്ടറി വി എസ് മുഹമ്മദ് മൗലവി പ്രാർത്ഥന നടത്തി.
എല്ലാ നിലയിലും സർവ്വതും സമർപ്പിച്ച ഒരു വ്യക്തി എന്ന് നമ്മൾ പറയുമ്പോൾ അത് മറ്റാരിലും കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. നേതാക്കന്മാർ നിരവധിയുണ്ട്, ആരെയും നമ്മൾ തള്ളി പറയുന്നില്ല. സാംസ്കാരിക, സാമുദായിക, സാമൂഹിക, മത ഉം, മേഖലകളിലെല്ലാം ഓരോ കാലഘട്ടങ്ങളിലും നേതാക്കന്മാർ വന്നു പോകുന്നുണ്ട്. കർമ്മസിദ്ധി കൊണ്ട് നേതാക്കന്മാരായി പ്രവർത്തനത്തിലൂടെ കടന്നു വരുന്നവരുണ്ട്. ജന്മസിദ്ധി കൊണ്ട് എവിടെ ചെന്നാലും നേതൃത്വം അവരിലേക്ക് അവരിലേക്ക് ആനയിക്കപ്പെടുന്ന ആളുകളുണ്ട്. അങ്ങനെ ജന്മസിദ്ധമായിട്ടോ കർമ്മസിദ്ധമായിട്ടോ ഒരുപാട് നേതാക്കന്മാർ നമ്മുടെ നാടുകളിൽ ഈ ലോകത്ത് വന്നുപോയിക്കൊണ്ടിരിക്കുന്നവരാണ്, പോയിട്ടുള്ളവരുമാണ്. ആചാര്യന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഈ ലോകത്തുള്ള ഒരുപാട് ചലനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അറേബ്യൻ സാമ്രാജ്യങ്ങളിൽ നടന്നു നടന്നുപോയിട്ടുള്ള മുല്ലപ്പൂ വിപ്ലവത്തെക്കുറിച്ച് തന്നെ നമ്മൾ മറന്നുപോയി. പുതിയ ഫലസ്തീനും ഗസയും ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് കേട്ട ഗൾഫ് രാജ്യങ്ങളിലേക്ക് കടന്നു കയറിയുള്ള
തുടർന്ന് ജമാഅത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം കോതമംഗലം താലൂക്ക് സെക്രട്ടറി സക്കരിയ ബാഖവി ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം മേഖലാ പ്രസിഡന്റ് ഡോക്ടർ ഷഹനാസ് ബാസിമി അധ്യക്ഷത വഹിച്ചു. അർഷാദ് ബദരി മനാനി മദ്ഹ പ്രഭാഷണം നടത്തി. ഇളമ്പ്ര ജമാഅത്ത് വൈസ് പ്രസിഡന്റ് എൻ എം മക്കാർ നടുക്കുടി, മേഖലാ മഹൽ മാനേജ്മെന്റ് വൈസ് പ്രസിഡന്റ് അബ്ദുൽ കരീം മേക്കപ്പടി, കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ താലൂക്ക് സെക്രട്ടറി വി കെ ഇബ്രാഹിം, പരീക്ഷാ ബോർഡ് കൺവീനർ ഷാനവാസ് ഖാസിമി, മേഖലാ രക്ഷാധികാരി നാസറുദ്ദീൻ ബദരി, മേഖലാ മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി സലീം വെറ്റിലപ്പാറ, പി എ മൂസ ബാഖവി, നൌഷാദ് മദനി എന്നിവർ സംസാരിച്ചു. കോതമംഗലം മേഖലയിലെ ഇരുപത്തിമൂന്ന് മദ്രസകളിലെ മാനേജ്മെന്റ് പ്രതിനിധികളും ഉസ്താദുമാരും പങ്കെടുത്തു. തുടർന്ന് അന്നദാനവും നടന്നു. News bureau, Kothamangalam.